അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഖത്തർ സന്ദർശനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഖത്തർ എയർവേസിനു വേണ്ടിയുള്ള ബോയിംഗ് വിമാനങ്ങളുടെ കരാറാണ്. രാജ്യത്തിന്റെ ദേശീയ എയർലൈൻ കമ്പനിയായ ഖത്തർ എയർവേസിന്റെ വിമാനനിര ശക്തമാക്കുന്നതിന്റെ ഭാഗമായി 9,600 കോടി ഡോളറിന്റെ കരാറാണ് ബോയിംഗ് ഒപ്പുവെച്ചത്. ഇതുവഴി 787 ഡ്രീം ലൈനർ, 777X ഉൾപ്പെടെ 210 പുതിയ വിമാനങ്ങൾ ഖത്തർ എയർവേസിന്റെ ഭാഗമായി മാറും. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് ആൽത്താനിയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും സാക്ഷിയാക്കിയായിരുന്നു വ്യോമ മേഖലയിലെ ഏറ്റവും വലിയ കരാർ. ബോയിംഗ് വിമാന കമ്പനിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കരാറാണ് ഖത്തർ എയർവേസുമായി നടത്തിയിരിക്കുന്നത്. 130 787 ഡ്രീം ലൈനർ വിമാനങ്ങൾ, 30 777X വിമാനങ്ങൾ എന്നിവയാണ് കരാറിലുള്ളത്. അധികമായി 50 വിമാനങ്ങൾ കൂടി വാങ്ങാനും ധാരണയുണ്ട്. നിലവിൽ 150-ലധികം ബോയിംഗ് വിമാനങ്ങളാണ് ഖത്തർ എയർവേസിൽ സർവീസ് നടത്തുന്നത്. ഇവയിൽ 787 ഡ്രീം ലൈനർ വിമാനങ്ങളുമുണ്ട്. പുതിയ കരാർ കൂടി പ്രാവർത്തികമാകുന്നതോടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഡ്രീം ലൈനർ ഓപ്പറേറ്ററായി ഖത്തർ എയർവേസ് മാറും.